കേരളം ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഏറ്റവും വലിയ ഒരു പ്രതിഷേധ സമ്മേളനത്തിന് എറണാകുളം സാക്ഷ്യം വഹിക്കുകയാണ്. ഈ വരുന്ന നാലാം തീയതി, മെയ് നാലാം തീയതി എറണാകുളം കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ ഭരണഘടനയുടെ സംരക്ഷണത്തിന് വേണ്ടി, വഖഫ് സംരക്ഷണത്തിന് വേണ്ടി വലിയൊരു പ്രതിഷേധ സമ്മേളനം നാലാം തീയതി കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ അത് നടക്കുന്നു. അത് സംഘടിപ്പിക്കുന്നത് കേരളത്തിലെ സുന്നി പണ്ഡിത സഭയാണ്. സുന്നി പണ്ഡിത സഭ എന്ന് പറയുമ്പോൾ വ്യത്യസ്തമായ രൂപത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വിവിധ സുന്നി സംഘങ്ങൾ, ഇവരെല്ലാവരും കൂടെ ഒരുമിച്ച് ആണ് ഈ ഒരു സമ്മേളനം സംഘടിപ്പിക്കുന്നത് ഔദ്യോഗികമായി തന്നെ. ഇതിന് നേതൃത്വം നൽകുന്നത് ഈ സംഘടനകളുടെ എറണാകുളം ജില്ലയുമായി ബന്ധപ്പെട്ട ഘടകങ്ങളാണ് എന്നുള്ളതാണ്. എങ്കിലും ആ സമ്മേളനം ഏറ്റെടുക്കുന്നത് തീർച്ചയായിട്ടും കേരളത്തിലെ ജനതയാണ്. കാരണം ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് ഈ സംഘടനകളുടെ എല്ലാം പ്രധാന നേതൃത്വങ്ങൾ, സംസ്ഥാന തലത്തിലുള്ള പ്രധാന നേതൃത്വങ്ങൾ. നമുക്കറിയാം, സമസ്ത, എ പി, ഇ കെ വിഭാഗങ്ങൾ, അതുപോലെ തന്നെ സംസ്ഥാന ജമിയത്തുൽ ഉലമ തുടങ്ങിയ സംഘടനകൾ. ഈ സംഘടനകളുടെയൊക്കെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരാണ് അവിടെ അന്ന് പരിപാടിയിൽ പങ്കെടുക്കുന്നതും അതുപോലെ തന്നെ പ്രഭാഷണങ്ങൾ നടത്തുന്നതും. മാത്രമല്ല, ജനപ്രതിനിധികൾ, പ്രധാനപ്പെട്ട മാധ്യമ പ്രവർത്തകർ, ഇത്തരത്തിലുള്ള ആളുകളെല്ലാം ഈ ഒരു പ്രതിഷേധത്തിൻ്റെ ഭാഗമാവുകയാണ്. അക്ഷരാർത്ഥത്തിൽ ഈ നേതൃത്വം ഈ ഒരു പരിപാടിക്ക് ക്ഷണിക്കുമ്പോൾ അത് കേരളത്തിലെ പ്രവർത്തകർ ഏറ്റെടുക്കും എന്നുള്ളതിൽ യാതൊരു തർക്കമില്ല. അക്ഷരാർത്ഥത്തിൽ അത് അലകടലാകും. അന്ന് എറണാകുളം കൊച്ചി സ്റ്റേഡിയം നിറഞ്ഞു കവിയും. ഇതിൻ്റെ മുമ്പ് കർണാടകയിൽ സംയുക്തമായി ഒരു സമ്മേളനം സംഘടിപ്പിച്ചിരുന്നു. അത് കേരളത്തിലേക്കാകുമ്പോൾ ഒന്നുകൂടെ അതിന് ശക്തി കൂടും. ഉത്തരവാദിത്തപ്പെട്ട എല്ലാ പണ്ഡിതന്മാരും അതിൽ പങ്കെടുക്കും. അതങ്ങനെയാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ മുമ്പ് ഈ പ്രോഗ്രാം കമ്മിറ്റിയുടെ ബന്ധപ്പെട്ട ആളുകൾക്കെല്ലാം വിളിച്ചിരുന്നു, അവരോട് സംസാരിച്ചിരുന്നു. എല്ലാ ഭാഗവും അവസാന ഘട്ടത്തിലാണ് തയ്യാറെടുപ്പുകളൊക്കെ. വലിയ ആവേശത്തോടു കൂടെയാണ് അതിൻ്റെ സംഘാടകർ അതിനു വേണ്ടി നേതൃത്വം നൽകുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്, ഈ ഇന്ത്യയിൽ ഇന്ത്യക്കാർക്ക് എല്ലാവർക്കും ജീവിക്കേണ്ടതുണ്ടല്ലോ. അതുമായി ബന്ധപ്പെട്ട് ആ ഭരണഘടന ഉറപ്പു നൽകുന്ന ഒരു ഇന്ത്യക്കാരന് ജീവിക്കാനുള്ള അവകാശങ്ങളെ ഹനിക്കുന്ന രൂപത്തിൽ ഏത് തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇവിടുത്തെ ആരിൽ നിന്ന് വന്നാലും അതിന് ഒറ്റക്കെട്ടായി പ്രതിഷേധം നടത്തും എന്നുള്ളതിൽ യാതൊരു തർക്കമില്ല. അതുകൊണ്ട് തന്നെയാണ് സംഘടനാപരമായി വ്യത്യസ്ത ദിശയിൽ സഞ്ചരിക്കുന്നുണ്ടെങ്കിലും ഇത്തരം വിഷയങ്ങളിൽ ഇവരെല്ലാവരും ഒന്നാണ് എന്ന് തന്നെയാണ്. അതങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ആ പണ്ഡിതന്മാർ എല്ലാവരും ഒന്നിച്ചു തന്നെയാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങൾക്ക് പ്രതിഷേധങ്ങൾ നടത്തുന്നത്. നാലാം തീയതി എല്ലാവരും എറണാകുളത്തെത്തും. അത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ സംഘടനകളുടെയും, അതിൽ വിദ്യാർത്ഥി സംഘടനകളുണ്ട്, യുവജന സംഘടനകളുണ്ട്, ബഹുജന സംഘടനകളുണ്ട്, പണ്ഡിത സംഘടനകളുണ്ട്, മത അധ്യാപക സംഘടനകളുണ്ട്. ഇവരെല്ലാവരും ഒന്നിച്ച് തന്നെ വരും. ഒന്നിച്ച് തന്നെ എറണാകുളത്ത് ഈ ഇന്ത്യയുടെ ആ സംരക്ഷണത്തിന്, ഇന്ത്യയുടെ ഭരണഘടനയുടെ സംരക്ഷണത്തിന് വേണ്ടി അവരൊന്നിച്ച് പ്രതിഷേധം തീർക്കും. ഒരിക്കൽ കൂടെ ഈ കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയം മറ്റൊരു ചരിത്രത്തിലേക്ക് വഴിമാറും എന്നുള്ളതിൽ തർക്കമില്ല.